ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഞാൻ പോയി കിടന്നാണ്. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ എനർജി ഒന്നുമില്ല. അപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഒരു എനർജി ഇല്ല. ഇപ്പം ഇനിയിപ്പോൾ നമ്മളെ ഡെലിവറീന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഇട്ട് പോയത്. ഇനിയിപ്പോൾ വൈകുന്നേരത്തൊരു വ്ളോഗാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റിയിൽ കുറച്ച് തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അച്ഛൻ മടക്കി വെച്ചാണ്. അപ്പോൾ അച്ഛൻ ഇവിടെ ഉള്ളതിനെ കൊണ്ട് ഒരു സമാധാനമാണ്. ഇപ്പോൾ ശ്രീമോള് സ്കൂളിൽ പോവും, ഏട്ടൻ ജോലിക്കും പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരുമില്ല. അപ്പം പിന്നെ ഒറ്റയ്ക്കല്ലേ ഞാൻ. അപ്പോൾ ഇപ്പോൾ അത് 9th മന്തായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേടിയാണ്. ഇപ്പം പിന്നെ നല്ല പെയിനുള്ളതിനെ കൊണ്ട്. അപ്പോൾ അച്ഛൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനിത് അടുക്കളയിലേക്ക് വന്നിട്ട് കുറച്ച് പഴം ഉണ്ടായിരുന്നു, പാപ്പന്റെ ഭാര്യ കൊടുത്തയച്ചിരുന്നു. അപ്പോൾ കൂടുതൽ പഴം നമുക്കിവിടെ ആവശ്യമില്ലല്ലോ, അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് അടുത്ത വീട്ടിൽ കൊടുക്കാം, കുറച്ചിവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് നല്ല പഴമാണ്, നമ്മളെ ഈ വെണ്ണീർ വാഴേന്റെ പഴമല്ലേ അതാണ്. അപ്പോൾ ചിലത് കല്ലുള്ളതുണ്ടാവും, ചിലത് കല്ലില്ലാത്തതുണ്ട്. ഇത് കല്ലില്ലാത്ത ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വേറൊരു കവറിലാക്കി വെക്കുകയാണ്. ഇവിടുത്തെ ആവശ്യത്തിന് കുറച്ച് മതിയല്ലോ. പിന്നെ അത് മാത്രമല്ല, എനിക്കിപ്പോൾ ഷുഗർ ഒക്കെ ഉള്ളതിനെ കൊണ്ട് ഒരുപാട് മധുരമുള്ളത് അങ്ങനെ കഴിക്കാനും പറ്റില്ല. ഈ പഴമാണെങ്കിൽ നല്ല മധുരമാണ്. അപ്പോൾ ഞാൻ എന്താ ബാക്കത്തെ വീട്ടിലത്തെ നമ്മളെ ശോഭേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കവറിലിട്ടുണ്ട്. അപ്പം അവിടെയുള്ള ആൾ വിളിച്ചപ്പോൾ, ശോഭേച്ചിനെ വിളിച്ചപ്പോൾ അവിടെ ആരും കേൾക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് കഴിയട്ടെ എന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറേ വിളിച്ചു നോക്കി, ആരെയും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഇനി കാണുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് തിരിച്ചു തന്നെ കൊണ്ടുവച്ച്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഒന്ന് ഫോണ് റിങ് ചെയ്താൽ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വരെ കഴിയില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തെങ്കിലും അടുക്കളയിൽ കയറി ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഹോട്ടൽ ഭക്ഷണമാണെങ്കിൽ എന്നും ശരിയാവില്ലല്ലോ. അപ്പോൾ അതിന്റെ പേരിൽ ഞാൻ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിയുമ്പോഴൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ആദ്യമൊക്കെ നമ്മൾ കുക്കിങ്ങായിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കലുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് പിന്നെ ഞാൻ വന്നിരിക്കലാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം, ദോശ അങ്ങനെയൊക്കെ ആകുമ്പോൾ രാവിലെ എനിക്ക് ഉണ്ടാക്കാനും സുഖമാണ്. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കണം, നാളത്തേക്ക് അപ്പം ചുടാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ അരിയൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അച്ഛൻ ഹെൽപ്പ് ചെയ്ത് തരും. ഇവിടെ എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തരും. അച്ഛൻ ഇപ്പോൾ തേങ്ങ ചിരവി തരുന്നുണ്ട്. നിന്നങ്ങനെ ചിരവാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ശ്വാസം മുട്ടൽ ഉള്ളതിനെ കൊണ്ടും ഭയങ്കര പ്രയാസമാണ്. ഒരുപാടൊന്നും കിച്ചണിൽ നിന്ന് ജോലികളൊന്നും ചെയ്തും കൂടാ. അപ്പോൾ അങ്ങനെ തന്നെ പച്ചരിയും തേങ്ങയും ഒക്കെ ഇട്ട് അരച്ച് വെള്ളയപ്പത്തിനുള്ള മാവ് ആട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പാത്രത്തിലാക്കി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു അടപ്പുള്ള പാത്രത്തിലാകുമ്പം നല്ലോണം പൊങ്ങും. അല്ലെങ്കിൽ ഇപ്പം മഴേൻ്റെ ഒക്കെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ചിലപ്പോൾ പൊങ്ങൂല. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഇപ്പോൾ അരച്ച് വെക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ ദാ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളവും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളയപ്പച്ചട്ടിയിൽ അങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കാറേ ഇല്ല. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും അങ്ങനത്തെ പാത്രത്തിലാണ്, പരന്ന ടൈപ്പ് വെള്ളയപ്പമില്ലേ, അതാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ മിക്സിയുടെ ജാർ, മിക്സിയും ഒക്കെ കഴുകി ജാറൊക്കെ കഴുകി വെച്ച് മിക്സിയൊക്കെ ഒന്ന് അപ്പം തന്നെ തുടച്ച് വെച്ച്. അപ്പോൾ ഇപ്പം ഞാൻ പിന്നെ പാത്രങ്ങളും ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതാണ്, കാരണം ഹോസ്പിറ്റലിൽ പോകാനായല്ലോ. അപ്പോൾ എല്ലാം കൂടെ പരത്തി നിന്നിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങളിവിടെ ആരും ഉണ്ടാവില്ല, വീട് പൂട്ടിയിട്ടിട്ടായിരിക്കും. ഏട്ടനും ഹോസ്പിറ്റലിലായിരിക്കും, അച്ഛനും ഹോസ്പിറ്റലിലായിരിക്കും, പിന്നെ ശ്രീമോള് ഏട്ടൻ്റെ വീട്ടിൽ നിൽക്കുമോ അങ്ങനെ എന്തായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ശ്രീമോള് സ്കൂൾ വിട്ട് വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാനാണെങ്കിൽ വയ്യാത്ത കൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പം പറഞ്ഞു, അമ്മ ഞാൻ ട്യൂഷന് പോയി വരുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് ആക്കി വെക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ എനിക്ക് അങ്ങനെ ചോദിച്ചപ്പോൾ പാവം തോന്നിയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പഴം ഇരിപ്പുണ്ട്, പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം ഞാൻ ചോദിച്ച് പഴംപൊരി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അമ്മ ഉണ്ടാക്കി വെച്ചോ, ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാമെന്ന്. എന്തെങ്കിലും ബേക്കറി ഒന്നും ചിലപ്പോൾ ഒന്നും ഇവിടെ വാങ്ങി വെക്കാറില്ല കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരു ദിവസം കൊണ്ട് ആളത് തീർത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പഴം ഉണ്ടായിരുന്നു, അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വെച്ചു. അങ്ങനെ പഴമൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മാവൊക്കെ ഒന്ന് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അതങ്ങനെ തന്നെ മൂടി വെച്ചിട്ടുണ്ട് കലക്കിയതിൻ്റെ ശേഷം. എന്നാൽ പിന്നെ നല്ല പഴംപൊരി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ജീരകവും ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്കതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ, ജീരകം കടിക്കാൻ കിട്ടുമ്പം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്ത് ഇതാക്കിയിട്ടും മൂടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ മഴേൻ്റെ അതുകൊണ്ട് ഭയങ്കര ഈച്ച, എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഈച്ച കൂടുതലാണെന്നാണ് തോന്നുന്നത്. ചില വീഡിയോയിലൊക്കെ ഞാൻ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് കാര്യം ഉണ്ടായാലും അപ്പം അപ്പം മൂടി വെച്ചേക്കും കേട്ടോ. ഈച്ച കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തോ പോലെയാണ്. പിന്നെ അതാ ഇനിയിപ്പോൾ സന്ധ്യയൊക്കെ ആവാനായല്ലോ. അപ്പം ഞാനിതാ ജനലൊക്കെ അടച്ച് കർട്ടനൊക്കെ വലിച്ചിടുന്നുണ്ട്. ഇപ്പം പിന്നെ വിളക്കും കാര്യങ്ങളൊന്നും വെക്കാറില്ല. ഒന്നാമത്തത് ഈ ഒരു ടൈം ആയതുകൊണ്ട്. പിന്നെ ശ്രീമോളോട് ഞാൻ പറയും ഇപ്പോൾ വെക്കണ്ട, ഇതൊക്കെ കഴിയട്ടെ എന്നിട്ട് വെക്കാമെന്ന്. അങ്ങനെ തുണി ഇതാ അലക്കിയത് മടക്കിയൊക്കെ അച്ഛൻ മടക്കി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ നമ്മളെ ഇതിൽ വാർഡ്രോബിലൊക്കെ കൊണ്ട് വെക്കണം. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് എടുത്തിട്ട് കൊണ്ട് വെക്കുകയാണ്. മടക്കി തരുന്നതുകൊണ്ട് തന്നെ വേഗം തന്നെ എടുത്ത് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ആ വാവ വരുന്നതിന് മുന്നേ തന്നെ നമ്മളെ വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഒതുക്കി വെക്കണം. ഇപ്പം എല്ലാം ഞങ്ങളെ സാധനങ്ങളും ഒക്കെ കൂടിയായിട്ട് നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒരു ഭാഗമൊക്കെ ഒഴിച്ച് വെക്കണം. എന്തെങ്കിലും വാവൻ്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പിന്നെ ശ്രീമോൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ട്യൂഷന് പോയിട്ട് സ്കൂൾ വിട്ട് വന്ന് ട്യൂഷന് പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വരുമ്പോഴേക്കും ഇതാ പഴംപൊരി ഇനിയിപ്പോൾ ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ ഓരോ പഴംപൊരി ഇങ്ങനെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് പിന്നെ പഴം അവിടെ മൂടി വെക്കും കേട്ടോ, ഈച്ച ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ ചെറിയ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലാണ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല പഴംപൊരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിലാണ് ഉണ്ടാക്കാറ്. അങ്ങനെ എന്താ പഴംപൊരിയൊക്കെ അവിടെ റെഡിയായി. അപ്പോഴേക്ക് ശ്രീമോൾ വന്ന്, അപ്പോൾ ആയപ്പം തന്നെ വന്നപ്പം തന്നെ കാസറോളിൽ നിന്ന് ഒന്ന് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ രാവിലെ പോയി വന്നാണല്ലോ. പിന്നെ അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ വിശക്കുകയും ചെയ്യും, ട്യൂഷനും കഴിഞ്ഞ് വന്നല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നാൽ വാ ഒരുമിച്ച് ചായ കുടിക്കാമെന്ന്. അങ്ങനെ ഞാനും ശ്രീമോളും കൂടി പഴംപൊരിയും ചായയും കുടിക്കുകയാണ് കേട്ടോ. ചായയൊക്കെ പിന്നെ ശ്രീമോളും അങ്ങോട്ട് ഉണ്ടായിക്കോളും. എന്തെങ്കിലും വൈകുന്നേരമൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ അവളെ കൊണ്ട് പറ്റും പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ രാത്രിയായ സമയത്ത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി പിന്നെ ഉണ്ടാക്കാൻ പിന്നെ എനിക്ക് എളുപ്പമാണ്. പക്ഷെ ഇപ്പം ഒരു 2-3 ചപ്പാത്തി തന്നെ പരത്തുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, നിൽക്കാൻ പറ്റില്ല. ബെഡിലിങ്ങനെ ഒരേപോലെ കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഏട്ടനും ജോലി കഴിഞ്ഞ് വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുക. പിന്നെ എന്നും നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് ശരിയാവില്ല ഹോട്ടൽ ഭക്ഷണം. അപ്പം പിന്നെ ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ രണ്ടെണ്ണം രാത്രി കഴിച്ച് കിടക്കുകയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ഇപ്പം ഇങ്ങനത്തെ സമയമായതുകൊണ്ട് ഭയങ്കര വിശപ്പുമാണ്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും എടുത്ത് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാത്രി പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പരത്തുമ്പം പിന്നെ വേഗം അങ്ങോട്ട് റെഡി ആവുകയും ചെയ്യും, വേഗം കഴിയുകയും ചെയ്യും. എനിക്ക് ചപ്പാത്തി പരത്താൻ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ ഗോതമ്പ് പൊടിപ്പിച്ച് വെച്ചാണ് കേട്ടോ, സ്റ്റോറിൽ നിന്ന് കിട്ടിയ ഗോതമ്പ്. എന്നിട്ടാണ് നല്ല ചപ്പാത്തിയാണ്. പിന്നെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ല പൊള്ളിയൊക്കെ വരും, നല്ല ടേസ്റ്റാണ്. പിറ്റേന്ന് രാവിലെ നമുക്ക് ചൂടാക്കാതെ തന്നെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ അതാ ഓരോരോ ചപ്പാത്തിയൊക്കെ വേഗം വേഗം ഉണ്ടാക്കി. അധികമൊന്നും ഉണ്ടാക്കൂല കേട്ടോ, കുറച്ച് ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ കറി പിന്നെ ഉച്ചക്കത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ഒപ്പിക്കലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കാണേ.